ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇതാ സകല ജനത്തിനും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 30-ാം തിരുവചനം. ശിമയോൻ ഉദ്ഘോഷിക്കുന്നു. ഈ രക്ഷ കണ്ടെത്തിയ ജ്ഞാനികൾ ആരാധിക്കാനെത്തി സമ്മാനങ്ങളുമായി. നാം എപ്പോഴാണ് ജ്ഞാനികളാകുക? ദൈവിക സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ നാം ജ്ഞാനികളാകുന്നു. ദൈവത്തിന് നമ്മുടെ ജീവിത ബലിയാകുന്ന സമ്മാനം സമ്മാനിക്കുമ്പോൾ നാം ജ്ഞാനികളാകുന്നു. ദൈവത്തെ ആരാധിക്കാൻ ഒത്തുചേരുമ്പോൾ നാം ജ്ഞാനികളാകുന്നു. ദൈവാരാധനയ്ക്ക് പോകുമ്പോൾ അല്പസ്വല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെ അവഗണിച്ച് നാം യാത്ര പോകുമ്പോൾ നാം ജ്ഞാനികളാകുന്നു. പ്രിയപ്പെട്ടവരെ, അവർ മടങ്ങുന്നത് ഹെറോദോസിന്റെ കൊട്ടാരത്തിലേക്കല്ല. ദൈവിക സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അവർ മറ്റൊരു വഴിക്ക് സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിക്കുകയാ. നാമും നമ്മുടെ സുഖം ത്യജിച്ച് ദൈവിക സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറുമ്പോൾ നാം ജ്ഞാനികളാകും. നമുക്ക് ദൈവത്തെ സ്വീകരിക്കാൻ ഒരുങ്ങണ്ടേ? ക്രിസ്മസ് സമ്മാനവുമായി നമുക്ക് പോകണ്ടേ? ദൈവാരാധനയ്ക്ക് ഒത്തുചേരണ്ടേ? ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ ഇതാ കൃപ തരാൻ കാത്തിരിക്കുന്നു. ഈ സത്യം തിരിച്ചറിഞ്ഞ് നമുക്ക് ഒന്നു ചേർന്ന് മുന്നേറാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആമേൻ.